mohanlal ആരാധകരുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് mohanlal ഇനെ ഗംഭീര റോളുകളിൽ കാണാനായി. അഭിനയത്തിന് പ്രാധാന്യമുള്ള mohanlal ഇനെ കാണാൻ അവർക്ക് വലിയ ആഗ്രഹമുണ്ട്. തുടരുമെന്ന സിനിമയിൽ അങ്ങനെ ചില മുഹൂർത്തങ്ങൾ അവർക്ക് സമ്മാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവർ ഹാപ്പിയുമായി. എന്നാൽ ഇപ്പോൾ പുതിയതായി പുതിയ ചില സിനിമാ മേക്കേഴ്സ് അവരുടെ ഗംഭീര സിനിമകളുമായി എത്തുമ്പോൾ mohanlal ഇവരുടെ ഒപ്പം സഹകരിക്കണമെന്ന് പറയുന്ന പ്രേക്ഷകരെ നമുക്ക് അടുത്തിടെ കാണാനായി. അത് സാക്ഷാൽ എക്കോ എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോഴാണ്. കിഷ്കിന്ധാകാണ്ഡം ഇറങ്ങിയപ്പോഴും ഇതേ കാര്യങ്ങൾ അവർ പറയുകയുണ്ടായി. കിഷ്കിന്ധാകാണ്ഡവും എക്കോവും ഒരുക്കിയ ദിൻജിത്ത് അയ്യത്താനൊപ്പവും ബാഹുൽ രമേശിനൊപ്പം ഒക്കെ mohanlal വരണമെന്ന് പറയുമ്പോൾ ലാലേട്ട ഇവർക്കൊക്കെ ഒന്ന് ഡേറ്റ് കൊടുക്കൂ എന്നത് അവരുടെ വലിയ ആഗ്രഹമാണ്. അവർക്ക് പറയാനും അങ്ങനെ ചില കാരണങ്ങളുണ്ട്. കാരണം ആസിഫ് അലി തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, ലാലേട്ടൻ കിഷ്കിന്ധാകാണ്ഡം ഡയറക്ടർ, റൈറ്റർ ഇവരെയൊക്കെ വിളിച്ച് പ്രശംസിച്ചു എന്നത്. mohanlal ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇത്. അതുകൊണ്ട് തന്നെ mohanlal ഇന് ഇങ്ങനെയുള്ള സിനിമകൾ വലിയ താല്പര്യമാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതിനൊപ്പം തന്നെ ഈ അടുത്തിടയ്ക്ക് mohanlal വളരെ ചെറിയ സിനിമകൾ, കണ്ടന്റ് ഓറിയന്റഡ് സിനിമകളൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രകടിപ്പിച്ചത് സാക്ഷാൽ സത്യനന്തിക്കാടിനോടാണ്. സത്യനന്തിക്കാട് തന്നെയാണ് ഈ കാര്യങ്ങൾ മെൻഷൻ ചെയ്തുകൊണ്ട് പല അഭിമുഖങ്ങളിലും എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു യെസ് പറഞ്ഞാൽ മതി, ഗംഭീര സിനിമ ഇവർ നൽകും എന്ന് ലാലേട്ടനോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ആരാധകർ ഈ അവസരത്തിൽ എത്തുകയാണ്. എന്താണ് ഈ അവസരം എന്നല്ലേ? കാരണം mohanlal ഇനെ വെച്ചൊരു സിനിമ ചെയ്യാനുള്ള ആഗ്രഹം പറഞ്ഞിരിക്കുന്നത് സാക്ഷാൽ ദിൻജിത്ത് അയ്യത്താൻ തന്നെയാണ്. ഭ്രമരം പോലെ ഹ്യൂമൻ ഇമോഷൻസിന്റെ പല തലങ്ങൾ കാണിക്കുന്ന ഒരു സിനിമ ലാലേട്ടനൊപ്പം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് കിഷ്കിന്ധാകാണ്ഡം, എക്കോ സിനിമകളുടെ സംവിധായകൻ ദിൻജിത്ത് അയ്യത്താൻ ഇപ്പോൾ പറയുകയാണ്. ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് ദിൻജിത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കാൻ ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. വലിയ ആഗ്രഹമാണ് പ്രേക്ഷകർക്ക് ഇതുപോലുള്ള ഗംഭീര സംവിധായകരൊപ്പം mohanlal ഇനെ കാണുക എന്നത്. അപ്പോൾ സംവിധായകനും ഇങ്ങനൊരു പോസിറ്റീവ് അഭിപ്രായം പറയുമ്പോൾ പ്രേക്ഷകർ പിന്നെ വെറുതെ ഇരിക്കുമോ? പ്രേക്ഷകർ അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയകളിൽ എത്തിയിട്ടുണ്ട്. ലാലേട്ട ഒരു എസ് പറഞ്ഞാൽ മതി, ഗംഭീര സിനിമ ഇവർ നൽകും എന്നത്. ഇത് കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണെന്നും പ്രേക്ഷകർ തന്നെ പറയുകയാണ്. എന്തായാലും ദിൻജിത്തിന്റെ ഏറ്റവും പുതിയ സിനിമയും ഗംഭീര രീതിയിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ഈ ചിത്രത്തെക്കുറിച്ചും വലിയ രീതിയിലുള്ള അറിയാക്കഥകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തുന്നത് സാക്ഷാൽ സംവിധായകനുമൊക്കെയാണ്. എ ആർ കെ ജയറാമിനെ പോലെ ഒരു നിർമ്മാതാവ് ഇല്ലായിരുന്നുവെങ്കിൽ എക്കോ പോലൊരു ചിത്രം ചെയ്യാൻ സാധിക്കില്ലായിരുന്നു എന്ന് ഡയറക്ടർ ദിൻജിത്ത് അയ്യത്താൻ ഇപ്പോൾ പറയുകയാണ്. നവംബർ ഇരുപത്തൊന്നിന് റിലീസായ ചിത്രം ഇതിനോടകം തന്നെ ഇരുപത്തഞ്ച് കോടിയോളം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നിന്നും സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു അഭിമുഖത്തിൽ ദിൻജിത്തിന്റെ പ്രതികരണം ശ്രദ്ധിക്കപ്പെടുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിന്റെ ഷൂട്ടിന് മുമ്പ് തന്നെ എക്കോയെക്കുറിച്ച് ഞാനും ബാഹുലും ചർച്ച ചെയ്തിരുന്നു. ചിത്രം തിയേറ്ററുകളിൽ പ്രേക്ഷകർ ഏറ്റെടുത്തതോടെയാണ് എക്കോ ചെയ്യാനുള്ള ധൈര്യം ഞങ്ങൾക്ക് ലഭിച്ചത്. എന്നിരുന്നാലും ഒരു നിർമ്മാതാവിനെ കണ്ടെത്തുക എന്നത് വെല്ലുവിളിയായിരുന്നു. കേട്ടുകേൾവിയില്ലാത്ത കഥാശൈലിയും പ്രധാന കഥാപാത്രമായി ഒരു യുവതാരമാണെന്നതും ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ധൈര്യം നൽകുന്ന കാര്യമല്ല. ചിത്രത്തെക്കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് പടക്കളവും ജിംഖാനയും റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സന്ദീപിന് ഇന്നുള്ള മാർക്കറ്റ് വാല്യൂവും അന്നില്ല. ഈ ഘട്ടത്തിലാണ് എന്റെ സുഹൃത്തായ ജയറാമിനോട് ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. ജയറാം എല്ലാത്തിനും ഒപ്പത്തിനൊപ്പമായിരുന്നു. എല്ലാത്തിനും കൂടെയുണ്ടെന്ന ധൈര്യം ജയറാം തന്നു. അങ്ങനെയാണ് ചിത്രം ഓണായത്. വേറൊരു നിർമ്മാതാവാണെങ്കിൽ രണ്ടാമതൊന്നുകൂടി ആലോചിച്ചേനെ. പലരും ജയറാമിനോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ തിരക്കഥ സെലക്ട് ചെയ്തതെന്ന്. ഒരു റിസ്ക് ആയിരുന്നു അദ്ദേഹം എടുത്തത്. പക്ഷേ എല്ലാ രീതിയിലും ജയറാം ഞങ്ങളോട് സഹകരിച്ചു. ദിൻജിത്ത് പറയുന്നത് ഇങ്ങനെ. അഞ്ചു കോടി ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം തിയേറ്ററിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. റിലീസ് ചെയ്ത് ആദ്യ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം മുടക്കുമുതൽ തിരിച്ചു പിടിച്ചതായാണ് റിപ്പോർട്ടുകൾ. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ബാഹുൽ രമേശ്, ദിൻജിത്ത് അയ്യത്താൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ സന്ദീപ് പ്രദീപ്, നരേൻ, വിനീത്, അശോകൻ, വിനുപപ്പു തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു.